ഹലോ, സുഖമാണ് എല്ലാവർക്കും? ഇന്ന് കണ്ടൊരു കാഴ്ച കേട്ടത്, ഫറൂഖ് വഴി പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. നല്ല ശക്തമായ മഴയാണല്ലോ ഇപ്പോൾ. അത് കാരണം കടലിൽ പോകാൻ കഴിയാതെ കൂട്ടിയിട്ട ബോട്ടുകൾ ഒരുപാടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഈ തല മുതൽ അപ്പുറം അങ്ങ് തല വരെ നിർത്തിയിട്ട് കാണാം. നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് നിങ്ങൾ തന്നെ പറ. ഒരുപാടുണ്ട്. ചാലിയം ഭാഗത്താട്ടോ ഇത്, ഫറൂഖ് ചാലിയം ഭാഗത്ത്. ഞാനത് വഴി പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രത്തോളം ബോട്ടുകളിങ്ങനെ കൂട്ടിയിട്ട് കാണുന്നത്. കുറച്ച് ബോട്ടുകളൊക്കെ നമ്മളിങ്ങനെ കടപ്പുറം ഭാഗത്തൊക്കെ പോകുമ്പോൾ കാണാമെന്നല്ലാതെ ഇത്ര അധികം ബോട്ടുകൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ കാഴ്ച എനിക്കൊരു കൗതുകമായിട്ട് തോന്നി. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എഴുതി അറിയിക്കുക, ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. അതാണ് പറയാനുള്ളത്. പിന്നെ ഞാൻ ചെയ്ത ഒരുപാട് വീഡിയോസ് ഈ ചാനലിൽ കിടക്കുന്നുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂ. ഇപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇത് ഞാൻ ആ വഴി പോയപ്പോൾ കണ്ടു, ഒരു കൗതുകം തോന്നി, അപ്പോൾ എടുത്ത് ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് കരുതി അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. നമ്മളൊക്കെ കഴിക്കുന്ന മീൻ വരുന്നത് ഈ ഈ ബോട്ട്, ഇങ്ങനത്തെ ബോട്ടുകൾ, ഈ ബോട്ടുകൾ കൂടുതലും ഈ കോഴിക്കോട് വയനാട് ഭാഗത്തൊക്കെ കഴിക്കുന്ന മീനുകളൊക്കെ ഈ ബോട്ടുകളിൽ നിന്നൊക്കെ പിടിച്ചു വരുന്ന മീനുകളാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിലൊക്കെ തൊഴിലാളികൾ ഉണ്ടാവുമല്ലോ. ബോട്ടിലൊക്കെ അഞ്ചും പത്തും ആൾക്കാർ ഓരോ മാസങ്ങളോളം കടലിൽ പോയിട്ട് കൊണ്ടുവരുന്ന മീനാണ് നമ്മളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ ഇവരുടെയൊക്കെ കുടുംബങ്ങൾ എങ്ങനെ കഴിയുന്നു എന്നുള്ളതും നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്.